അരയങ്കോട് ദയാ സാംസ്കാരിക വേദിയുടെ മൂന്നാം വാർഷികം അതിവിപുലമായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി കഴിഞ്ഞ 3 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സംഘടന സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഏറെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. സ്വന്തമായി വീട് വയ്ക്കാൻ സ്ഥലമില്ലാത്ത മൂന്ന് ദരിദ്ര കുടുംബങ്ങൾക്ക് ഇതിനകം വീട് വയ്ക്കാനായി സംഘടന 4 സെൻറ്റ് ഭൂമി വീതം നൽകിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം 2024 ഫെബ്രുവരി 18-ന് ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് കൈത്തോടി മുക്കിൽ വെച്ച് അഡ്വക്കേറ്റ് PTA റഹീം MLA നിർവഹിക്കും.
പി ദാമോദരൻ മുഖ്യാതിഥിയായിരിക്കും. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. അന്നേ ദിവസം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച അഞ്ച് പേരെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണം, ധനസഹായ വിതരണം തുടങ്ങിയ പരിപാടികളും വൈകുന്നേരം 7 മണിയോടെ പ്രശസ്ത ഗായകരായ ഫാസില ബാനു, എം.എ. ഗഫൂർ എന്നിവർ നയിക്കുന്ന ഗാനമേളയും ഉണ്ടാകും.
മാവൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പി ദാമോദരൻ മുഖ്യാതിഥിയായിരിക്കും. മാവൂർ, ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിക്കും. പ്രമുഖ ഗായകരായ ഫാസില ബാനു, എം.എ. ഗഫൂർ എന്നിവർ നയിക്കുന്ന ഗാനമേളയും നടക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കും. സഹായ വിതരണം, പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണം, ഹെൽപ്പ് ഡെസ്ക്, സർക്കാർ തലത്തിലുള്ള വിവിധ സഹായ പദ്ധതികളെ പറ്റിയുള്ള കൈത്താങ്ങ് കൈപ്പുസ്തക വിതരണം, മെഗാ മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണ പരിപാടികൾ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായുള്ള ഉല്ലാസയാത്ര തുടങ്ങി വിവിധങ്ങളായ പരിപാടികളാണ് മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരികളായ ഗഫൂർ ഒളിക്കൽ, മോയിൻ ഒളിക്കൽ, പ്രസിഡന്റ് ലത്തീഫ് കുറ്റിക്കുളം, സെക്രട്ടറി ഹസൻ മുനീർ, സിറാജുൽ മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.